നേരെ അടുത്ത ക്ലബ്ബായിട്ടുള്ള ലണ്ടൻ ക്ലബ്ബിനായിട്ടുള്ള ഐസലിലേക്ക് പോകാം. ഐസലിൽ നമുക്കറിയാം ഈ വർഷം ഒരു എക്സ്ക്യൂസും ഇല്ല. കാരണം പോയ വർഷത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഒരു സ്ട്രൈക്കർ ഇല്ല എന്നുള്ളതായിരുന്നു. സ്ട്രൈക്കർ ഇല്ല മാത്രമല്ല, ഹാവർട്സിൻ്റെ പരിക്കൊക്കെ ആയിരുന്നു ഒരു സീസണിൻ്റെ പകുതിക്ക് ശേഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം എക്സ്ക്യൂസ് ഇല്ല. ആർഗബിളി നമ്മളൊരു ലൈനപ്പ് ഇങ്ങനെ ഓരോ ടീമിനെയും വെച്ച് നോക്കുകയാണെങ്കിൽ one of the best, best അല്ലെങ്കിൽ വൺ ഓഫ് the best, അത്രയും നല്ല ലൈനപ്പ് ഉണ്ട്. കൂടാതെ പോയ സീസണിൽ കണ്ട പോലെ തന്നെ അവരുടെ സെറ്റ് പീസ് തന്നെയാണ്. സെറ്റ് പീസ് FC എന്നൊക്കെ പല പേരുണ്ട് ആഴ്സണലിൽ. Runners FC, set piece FC, Netflix, അങ്ങനെ പല പേരുണ്ട്. കുറേ കളിയാക്കുന്നതാണ്, അതിൽ പോസിറ്റീവായിട്ട് വിളിക്കുന്ന ഒന്നാണ് ഈ സെറ്റ് പീസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ആദ്യത്തെ കളിയിൽ വന്ന ഗോളും സെറ്റ് പീസാണ്, രണ്ടാമത്തെ കളിയിൽ വന്നതിലും സെറ്റ് പീസാണ്. പിന്നെ പോയ വർഷം നമുക്കറിയാം ഗബ്രിയേലായിരുന്നു എല്ലാ കളിയിലും വന്നിട്ട് ഒരു സൈഡിലൂടെ വന്നിട്ട് ലാസ്റ്റ്, അതായത് പോസ്റ്റിൻ്റെ ഏറ്റവും അവസാനത്തിലിരിക്കുന്ന ആളായിരിക്കും, മറ്റുള്ളവർ വന്നിട്ട് അവിടെ ഒരു കിയോസ് ഉണ്ടാക്കും, അവസാനം വന്നിട്ട് ഗബ്രിയേൽ വന്നിട്ട് ഒരു ഹെഡ് ചെയ്യുന്നുള്ളൂ. ഗബ്രിയേലാണ് കൂടുതൽ, ഗബ്രിയേൽ മാത്രമല്ല ഈ സീസണിലുണ്ട്. ഇപ്പോൾ ടിമ്പറാണ് ഈ സീസണിൽ ഇപ്പോൾ രണ്ട് കളി കഴിഞ്ഞപ്പോൾ നമുക്കുള്ളത്. ആദ്യത്തെ മത്സരത്തിലും കലഫിയോരി അടിച്ചു. അതായത് സ്ട്രൈക്കർമാരാണ് ഇത്രയും നല്ല പിന്നെ എന്താ പറയുക ഇൻവെസ്റ്റ് ഫ്രണ്ടിൽ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നെ ഡിഫൻഡർമാരാണ് സ്ട്രൈക്കർമാരാകുന്നുള്ളതാണ്. എങ്ങനെയാണ് ആഴ്സണലിൻ്റെ ഒരു കളി കാണുമ്പോൾ എന്താണെന്ന് തോന്നുന്നു?
ആഴ്സണലിൻ്റെ കളിയിൽ നമ്മളൊരു കോർണർ കിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ഉറപ്പാണ് arsenal ഗോളടിക്കുന്നു, അത് എതിർ ടീമിനും അറിയാം.
ഗോളാവുന്നു,
എന്നാലും അത് ഗോൾ വീഴും, എങ്ങനെ തടയാൻ നോക്കിയാലും ഗോൾ വീണു എന്നുള്ളത്.
കറക്റ്റാണ്,
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിക്കോളാസ് ജാവർ എന്നൊരു പുതിയ കോച്ചിനെ കൊണ്ടുവന്നിട്ട് അവർ പല പല രീതിയിലുള്ള ടാക്ടിക്സാണ്. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ നമ്മൾ കണ്ടത് ഫാർ പോസ്റ്റിലേക്ക് കാലഫിയോറി ഹെഡ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ നടുക്കിലൊരു സംഘർഷം പോലെ രണ്ട് പ്ലെയേഴ്സ് ഓടി വന്ന് സംഘർഷം പോലെ ഉണ്ടാക്കുന്നു. ബൈൻഡിൻ്റെ ഒരു മിസ്റ്റേക്ക് ഉണ്ട് യുണൈറ്റഡിനെതിരെ, പക്ഷേ അത് ഫാർ പോസ്റ്റിലേക്ക് വരുന്നു, കാലഫിയോറി ഗോളടിക്കുന്നു. അതേപോലെ തന്നെ ഈ കളിയിൽ ആഴ്സണലിൻ്റെ രണ്ടാമത്തെ ഗോൾ എന്ന് പറയുന്നത് ഇതേപോലൊരു നടുക്കിലൊരു സംഘർഷം പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് ടിമ്പർ ആ ഗോൾ സ്കോർ ചെയ്യുന്നതാണ്. പിന്നെ ആദ്യത്തെ ഗോള് ടിമ്പർ എവിടുന്നോ ഓടി വന്ന് ആ ഒരു ഹെഡ്. അപ്പോൾ നമുക്കറിയാം arsenal ഗോളടിക്കുന്നു, പക്ഷേ എങ്ങനെയും തടയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ലോ ബ്ലോക്ക് ഡിഫൻസ്, ഈ ലീഡ്സ് യുണൈറ്റഡ് തുടക്കത്തിൽ, ഈ കളിയുടെ തുടക്കത്തിൽ ലോ ബ്ലോക്ക് ഡിഫൻസ് ഇട്ടാണ് കളിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു ശൈലിക്കെതിരെ ഒരു ഗോള് കണ്ടെത്തുക എന്നുള്ളത് എല്ലാ ടീമിനൊരു എന്താ പറയുക ഒരു പണിയാണ്.
പണിയുള്ള കാര്യമാണ്.
അപ്പോൾ അത് arsenal കണ്ടെത്തുന്നത് സെറ്റ് പീസിലൂടെയാണെന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഗോള് വീണു, പിന്നെ arsenal ആ റിതത്തിൽ വന്നു, അടുത്ത ഗോള് സാക്ക അടിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ടിമ്പർ ആദ്യ കോർണറിൽ നിന്ന്, അത് കഴിഞ്ഞ് യോക്രസിൻ്റെ ഗോളുകൾ. അപ്പോൾ അതന്നെയാണെങ്കിൽ പറയാനുള്ളത്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സെറ്റ് പീസുകൾ നമ്മൾ സെറ്റ് പീസ് FC നമുക്ക് കളിയാക്കുന്നുണ്ട്, കുറേ പേര് കളിയാക്കുന്നുണ്ട്. പക്ഷേ അവർ ഗോള് കണ്ടെത്തുന്നുണ്ട്, അവർ ജോബ് ഡൺ, ആ ഒരു 3 പോയിന്റ്സ് അവർ എവിടുന്നെങ്കിലും കണ്ടെത്തുന്നുണ്ട്.
നമ്മൾ ഈ ആഴ്സണലിനെ കുറിച്ച് പറയുമ്പോൾ പറയേണ്ട ഒരു പേരാണ് സുബിമെൻറ്റി എന്ന് പറയുന്നത്. കാരണം അർട്ടേറ്റ എന്ന് പറയുന്ന സ്പെയിനുകാരൻ സ്പെയിനിൽ നിന്ന് തന്നെ പല ടീമുകളും കൊത്താൻ സാധ്യതയുണ്ടായിരുന്നൊരു ടീമായിരുന്നു. പക്ഷേ അർട്ടേറ്റയുടെ പ്രത്യേക ഹോൾഡൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ സുബിമെൻറ്റിയെ കൊണ്ടുവന്നതെന്ന് തന്നെ പറയുന്നുണ്ട്. സുബിമെൻറ്റി നമുക്കറിയാം ഈ സ്പെയിനിലൊക്കെ ബുസ്കറ്റ്സിൻ്റെ പിൻഗാമി എന്ന് പറയുന്നൊരു താരമാണ്. കാരണം മത്സരത്തിൻ്റെ ഒരു ടെമ്പോ കീപ്പ് ചെയ്യും. കൂടാതെ സുബിമെൻഡി നമ്മൾ പെട്ടെന്ന് മാച്ചിൻ്റെ റിസൾട്ട് നോക്കിയാൽ കാണൂല, കാരണം ഗോൾ ഉണ്ടാവില്ല, അസിസ്റ്റ് ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു പ്ലെയറാണ്. സുബിമെൻഡി വന്നതിന് ശേഷം എങ്ങനെയാണ് ഒരു മാറ്റം ആഴ്സണലിൻ്റെ മിഡ്ഫീൽഡിൽ ഉണ്ടായിട്ടുള്ളത്?
സുബിമെൻഡിനെ കൊണ്ടുവരുന്നത് തന്നെ റൈസിനെ ഫ്രീ ആക്കുക എന്നുള്ളതാണ്. കാരണം റൈസിൻ്റെ മേലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഡിഫൻസിന് സപ്പോർട്ട് ചെയ്യണം, ഒരു DMF ആവണം, CMF ആവണം, എന്നാൽ അറ്റാക്കിൽ ഒഡേഗാർഡിൻ്റെ കൂടെ കോമ്പീറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു ടൈപ്പ് ചെയ്ത് പോകണം. ഇപ്പം എല്ലാ പൊസിഷനിലും റൺ ചെയ്ത് കളിക്കേണ്ട റൈസിൻ്റെ ഒരു പ്രഷർ ഉണ്ടായിരുന്നു. അത് കുറച്ചും കൂടി ഈസായി കൊടുക്കാനായിരുന്നു ഒരു CMFനെ കൊണ്ടുവന്നത്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന പാർട്ടേനേക്കാളും മികച്ചൊരു പ്ലെയറായിട്ട് സുബിമെൻഡി വന്നു. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ബുസ്കറ്റ്സിനെ പോലെ തന്നെ ആള് ഗോൾ അടിക്കുകയോ അല്ലെങ്കിൽ അസിസ്റ്റ് ചെയ്യുന്നതിലോ ഒരു പക്ഷേ ആളുടെ പേര് കാണൂല, പക്ഷെ ആ കളീനെ മൊത്തം ടെമ്പോ കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ കളി മൊത്തത്തിൽ കൊണ്ടെടുക്കുന്നത് സുബിമെൻഡിയാണ്.
ടെമ്പോ
അപ്പോൾ ആ ഒരു മത്സരത്തിൽ ഇപ്പോൾ ഒഡേഗാർഡ് നമ്മൾ പറഞ്ഞ പോലെ വലിയൊരു സ്റ്റാർ ബോയ് ആയിരുന്നു കഴിഞ്ഞ 2-3 സീസൺ മുമ്പ്. പിന്നീട് ക്യാപ്റ്റൻ ആവുന്നു. ക്യാപ്റ്റൻസി ബാൻഡ് വന്നതിന് ശേഷം ആളുടെ ഒരു പെർഫോമൻസിന് ചില സമയത്ത് അതൊരു പ്രഷറായിട്ട് മാറിയിട്ടുണ്ട്, കുറച്ച് ബാധിക്കുന്നതായിട്ട് കണ്ട്. അപ്പം അവിടെ അറ്റാക്കിങ്ങിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മിഡ്ഫീൽഡറും കൂടി വേണം. റൈസ് അതിന് പറ്റിയൊരു പ്ലെയറാണ്. പക്ഷേ റൈസിന് ഇവിടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ മുന്നോട്ടേക്ക് സപ്പോർട്ട് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ബാക്കിൽ ബ്രേക്ക് വരും. അപ്പോൾ സുബിമെൻഡി വന്നതോടുകൂടി ആ ഒരു സിസ്റ്റം വർക്കൗട്ടായി. സുബിമെൻഡി ബാക്കിൽ കളിക്കുന്നു, റൈസ് കുറച്ചുകൂടി മുന്നോട്ടേക്ക് സപ്പോർട്ട് ചെയ്യുന്നു, ആർസണലിൽ കുറച്ചും കൂടി കൂടുതൽ അറ്റാക്കിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നു. ഡിഫെൻസീവ് വേയിൽ എന്നും സ്ട്രോങ് ആയിരുന്നു, അറ്റാക്കിലായിരുന്നു കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നത്. അത് ഈ ഒരു സിസ്റ്റം വർക്കൗട്ട് ആവുന്നതോടുകൂടി മാറ്റങ്ങൾ വന്നു. പിന്നെ നമുക്ക് എടുത്തു പറയാനുള്ളത് യോക്രസിനെ. യോക്രസ് 2 ഗോള് കണ്ടെത്തി. ആൾ ഫസ്റ്റ് മാച്ചിൽ അത്യാവശ്യം നല്ല വിമർശനങ്ങൾ കേട്ടതാണ്, ടച്ചുകൾ പോലും മര്യാദക്കില്ല എന്നുള്ള രീതിക്ക് 3-3 ടച്ച് ബോളിലുണ്ട്, അതിലേറെ കൂടുതൽ ടച്ച് മുടി നന്നാക്കിയപ്പോൾ ടച്ച് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു കളിയാക്കുന്ന രീതിയിലായിരുന്നു ഫാൻസിൻ്റെ അല്ലെങ്കിൽ എതിരാളികളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അതിനൊരു മറുപടി കൊടുക്കാൻ യോക്രസിനെ കൊണ്ട് പറ്റി. 2 ഗോള് കണ്ടെത്തുന്നു, സെലിബ്രേഷനിൽ മുടിയിൽ തൊട്ടിട്ട് ആ അതിനൊരു ഒരു മറുപടി എന്നുള്ള പോലെ കൊടുക്കുന്നു. പക്ഷെ നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത് ലീഡ്സ് യുണൈറ്റഡിനോടാണ് കളിച്ചത്. ലീഡ്സ് സ്വാഭാവികമായിട്ടും ഒരു ചെറിയ ക്ലബ്ബ് എന്ന് നമ്മൾ പ്രീമിയർ ലീഗിൽ പറയാൻ പറ്റുന്ന ഒരു ചെറിയ ക്ലബ്ബാണ്. ഇവർക്കെതിരെ വെച്ച് അടിച്ചത് അല്ലെങ്കിൽ സ്കോർ ചെയ്ത 5 ഗോൾ വെച്ചിട്ട് ഈ ഒരു സീസണിൻ്റെ ലോങ് റൺ നമുക്ക് പറയാൻ പറ്റില്ല. എന്നിരുന്നാൽ കൂടി ഫാൻസിന് തൃപ്തി കൊടുക്കുന്ന അല്ലെങ്കിൽ ഫാൻസിന് സന്തോഷം കൊടുക്കുന്ന നല്ലൊരു 5 ഗോളുകൾ ഈ ഒരു മത്സരത്തിൽ വന്നു. സെറ്റ് പീസ് എന്ന് വരുന്നു, യോക്രസ് എന്ന് വരുന്നു, സാക്കയിൽ നിന്നും വരുന്നു. അപ്പം
ഡൗൺമാൻ ആ പെനാൽറ്റി കണ്ടെത്തി.
എല്ലാം കൊണ്ടും ഒരു സന്തോഷം കൊടുക്കുന്ന മത്സരമാണ്. പിന്നെ ഡൗമാൻ്റെ ഒരു പ്രസൻസ്, സാക്കേനെ പിൻവലിക്കുമ്പം ഓൽക്ക് വരുന്ന ഒരു 15 വയസ്സുള്ള ഒരു പ്ലെയർ, സ്വാഭാവികമായിട്ടും 15 വയസ്സുള്ള പ്ലെയറിന് ഈ ഒരു പ്രീമിയർ ലീഗിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള എല്ലാവർക്കും ഒരു ചോദ്യമായിരുന്നു. പക്ഷെ ആൾ തെളിയിച്ചു. അയാൾ വരുന്നു, ഒരു അരമണിക്കൂർ സമയത്തിനിടയിൽ തന്നെ ഒരു പെനാൽറ്റി നേടിക്കൊടുക്കുന്നു. അതാണ് യോക്രസിൻ്റെ രണ്ടാമത്തെ ഗോൾ വരുന്നത്. അപ്പോൾ ആളുടെ ഒരു പെർഫോമൻസ് ഓൽക്കൊരു ബെഞ്ചിലും ഞങ്ങൾക്ക് കരുത്തുണ്ട്, ഞങ്ങൾക്ക് സാക്കയിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന റൈറ്റ് വിങ് അല്ല ഞങ്ങളുടേത്, സാക്ക കഴിഞ്ഞാൽ റൈറ്റ് വിങ്ങിൽ ആരെന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യത്തിനുള്ള ഉത്തരം arsenal ഈ മത്സരത്തോടുകൂടി കണ്ടെത്തി എന്നുള്ളതാണ് പ്രധാനം.
അല്ല, ഈ ആഴ്സണലിൻ്റെ ഇപ്പോൾ പോയ സീസണിലൊക്കെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് വിങ്ങാണ് സത്യം പറഞ്ഞ പ്രശ്നം. മാർട്ടിനെല്ലിയും ട്രൊസാർഡൊക്കെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ ആ പ്രശ്നം എങ്ങനെ പരിഹരിച്ചിട്ടുണ്ടോ, എന്താണ് സ്ഥിതി?
പുതിയൊരു സൈനിങ് വന്നിട്ടുണ്ടല്ലോ, എബ്രിച്ചി എസെ പുതിയ 10-ാം നമ്പറാണ്.
അതെ, അതിലേക്ക് ഞാൻ ചോദിച്ചത്. യെസ്,
അപ്പോൾ ഈ എസയുടെ കേസ് പറയുമ്പോൾ എസ ഒരു എക്സ്പ്ലോസീവ് പ്ലെയറാണ്, അൺപ്രഡിക്റ്റബിൾ ആണ്. അപ്പോൾ ഈ കഴിഞ്ഞ സീസണിലും അതിന് മുന്നേ സീസണിലൊക്കെ ആഴ്സണലിൻ്റെ കളി കാണുമ്പോൾ ഇനി ഇതായിരിക്കും arsenal ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും arsenal കളിക്കുക എന്നുള്ളൊരു നമുക്കൊരു ഐഡിയ നമുക്ക് നോർമലി വരും. അപ്പോൾ അതിനൊരു മാറ്റം എസയിലൂടെ കൊണ്ടുവരാം. എസയ്ക്കൊരു കളി ശൈലി ഉണ്ടെങ്കിലും താരം എപ്പോഴാണ് ഗോളടിക്കുക, എങ്ങനെയാണ് പാസുകൾ ഇടുക എന്നുള്ളത് കുറച്ച് അൺപ്രഡിക്റ്റബിലിറ്റി ഉണ്ട്. അപ്പോൾ അത് ന്വനേരി എന്ന് പറഞ്ഞൊരു യങ്സ്റ്റർ ഉണ്ട്, ആ പ്ലെയർക്കും അങ്ങനെ ഒരു അൺപ്രഡിക്റ്റബിൾ ഉണ്ട്. ന്വനേരി ഈ കഴിഞ്ഞ കളിയിൽ ഒഡെഗാർഡിന് പകരം ഇറങ്ങി അത്യാവശ്യം ഡീസൻറ്റ് ഒരു പെർഫോമൻസാണ് ന്വനേരി കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ മഡ്വേക്കയുടെ ഒരു കാര്യം പറഞ്ഞാൽ മഡ്വേക്ക് ഈ കഴിഞ്ഞ കളി ലെഫ്റ്റ് വിങ്ങിലാട്ടെ, ലെഫ്റ്റ് വിങ്ങിൽ കളിക്കാൻ പറ്റും.
അതെ,
പക്ഷേ സാക്ക പോയപ്പോൾ റൈറ്റ് വിങ്ങിൽ മഡ്വേക്ക് കളിച്ചപ്പോൾ കുറച്ചുകൂടി നല്ല പ്രകടനങ്ങൾ കണ്ടു. പെട്ടെന്ന് മാറ്റേണ്ടി വന്നു, പെട്ടെന്ന് മറ്റേ ഡൗമാൻ വന്നപ്പോൾ മാറി. ഇനി നമുക്ക് ലെഫ്റ്റ് വിങ്ങിലേക്ക് തന്നെ വരാം. ലെഫ്റ്റ് വിങ്ങിൽ വരുമ്പോൾ നമ്മൾ യോക്രസിൻ്റെ ഗോളിനെ കുറിച്ച് ആദ്യം പറഞ്ഞു. കാരണം യോക്രസിൻ്റെ ഗോൾ വന്നത് ആ ലെഫ്റ്റ് വിങ്ങിലൂടെയാണ്. അപ്പോൾ ഒരു ലോങ് പാസ് വരുന്നു, യോക്രസ് ആ ഒരു സ്പേസ് യൂസ് ചെയ്യുന്ന ഒരു ടിപ്പിക്കൽ യോക്രസ് ഗോളാണ്. കഴിഞ്ഞ സീസണിൽ നമ്മൾ ഈ സ്പോർട്ടിങ്ങിലത്തെ ഗോളൊക്കെ നമുക്ക് കാണുമ്പോൾ ഈ വിങ്ങിലേക്ക് പോകുന്നു, കട്ട് ബാക്ക് ചെയ്യുന്നു, ഷൂട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും പ്ലെയർ ഉണ്ടെങ്കിൽ പാസ് ചെയ്യുന്നു, ഈ ഒരു ശൈലി.
സ്പോർട്ടിങ്ങിൽ
അപ്പോൾ ഇങ്ങനെയുള്ള സ്പേസുകൾ യോക്രസിന് കിട്ടുകയാണെങ്കിൽ അത് കുറവായിരിക്കും, ചിലപ്പോൾ premier league ആയതുകൊണ്ട് കുറവാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സ്പേസ് കിട്ടുകയാണെങ്കിൽ യോക്രസ് ഇനിയും ഗോൾ അടിച്ചേക്കാം. ആ പോയിന്റിലേക്കാണ് എസെ വരുന്നത്. എസയുടെ ഒരു ശൈലി വരുന്നത് സെൻട്രലിലേക്ക് ഡ്രിബിൾ ചെയ്ത് കൊണ്ടുപോകും. അപ്പം 70 to 75% എസയുടെ ഒരു കളി എന്ന് വരുന്നത് ലെഫ്റ്റ് വിങ്ങിലാണ് പൊസിഷനെങ്കിലും ഉള്ളിലേക്ക് കട്ടിങ് ചെയ്യുന്നൊരു ശൈലിയുണ്ട്. ഈ ഉള്ളിലേക്ക് കട്ടിങ് ചെയ്യുമ്പോൾ ഡിഫൻഡേഴ്സിനെ ഡ്രാഗ് ചെയ്യും എസെ. ഡിഫൻഡേഴ്സിനെ ഡ്രാഗ് ചെയ്യുമ്പോൾ ആ ലെഫ്റ്റ് വിങ് കുറച്ചും കൂടി ഫ്രീ ആയി കിടക്കാൻ സാധ്യതയുണ്ട്. ആ ലെഫ്റ്റ് വിങ് ഉപയോഗിച്ച് യോക്രസ് ഗോളുകൾ കണ്ടെത്താൻ പറ്റും. അപ്പോൾ ആ ഒരു മാറ്റം ആഴ്സണലിൽ ഇനി കൊണ്ടുവരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് ആഴ്സണലിൻ്റെ അവസാനിപ്പിച്ച് നമ്മൾ അടുത്ത ക്ലബ്ബ് ചെൽസിയിലേക്ക്. അതിന് മുമ്പ് നേരത്തെ ഫസ്റ്റ് പറഞ്ഞ മറ്റേ ലീഡ്സ് ചെറിയ ടീമെന്ന് പറഞ്ഞു. ചെറിയ ടീം വെച്ചാൽ നമ്മൾ നിലവിലെ പെർഫോമൻസ് ബേസിലാണ്. കാരണം ആളുകൾ പറയും, കാരണം ലീഡ്സ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ പ്രീമിയർ ലീഗിൻ്റെ ഒരു ഹിസ്റ്ററി നോക്കിയാൽ ഏറ്റവും വലിയ
കുറച്ച് കാലങ്ങളായിട്ട് നല്ലൊരു ക്ലബ്ബാണ്. പക്ഷേ റീസെൻറ്റ് പെർഫോമൻസ് വെച്ചിട്ട് ഒരു പക്ഷേ മോശം പെർഫോമൻസുകളുള്ള ഒരു ക്ലബ്ബുകളിലും കൂടിയാണ് ലീഡ്സ് വരുന്നത്.
അതെ അതെ യെസ്, ചെറിയ ക്ലബ്, ചെറിയ അല്ല, നമുക്ക് ചെൽസിയിലേക്ക് പോകാൻ തോന്നുന്നു. chelsea ആദ്യ മത്സരം ക്രിസ്റ്റൽ പാലസിനോട് സമനിലയായിരുന്നു.
സമനില
പക്ഷേ ഇന്നലെ ഈ പറഞ്ഞ പോലെ 5 ഗോൾ അടിച്ചു.
5 ഗോളടി,
ആഴ്സണലിനപ്പുറത്ത് 5 ഗോൾ അടിച്ചപ്പോൾ പുറത്ത് ഇവർ അടുത്ത ലണ്ടൻ ക്ലബ്ബും 5 ഗോൾ അടിച്ചിട്ടുണ്ട്.
അടുത്ത് 5 ഗോളടി.
ചെറിയ എതിരാളികളാണ് ഈ പറഞ്ഞ പോലെ തന്നെ നിലവിലെ പെർഫോമൻസിൽ ചെറിയ എതിരാളികളാണ്. എന്താണ് ചെൽസിയുടെ കളി കാണുമ്പോൾ എന്താ തോന്നുന്നു?
ചെൽസിയുടെ കളി കാണുമ്പോൾ നമ്മൾ ഇപ്പുറത്ത് മാർക്ക് ഡോമാനെ പറയുമ്പോൾ അപ്പുറത്ത് എസ്റ്റാവോ വില്യൻ ആയിരുന്നു ഓലൊരു മെയിൻ. അതായത് കോൾ പാൽമർക്ക് പെട്ടെന്നൊരു പരിക്ക്, 11-ൽ പോലും പ്രഖ്യാപിച്ചൊരു പ്ലെയർ പിന്നീട് വാമപ്പിനിടയിൽ പരിക്ക് കാരണം പിൻവലിക്കപ്പെടുന്നു. പാൽമർ നമുക്കറിയാം വെളുടെ ഒരു പാൽമർ FC ആണ് chelsea. പെനാൽറ്റി വരുമ്പോൾ പാൽമർ, ഗോൾ അടിക്കുമ്പോൾ പാൽമർ, എല്ലാം കൊണ്ടും പാൽമർ FC ആയിരുന്ന chelsea പാൽമറിന് പകരം ആര് എന്നുള്ളതൊരു ചോദ്യം ഇങ്ങനെ നിൽക്കുമ്പോൾ സോ വരുന്നത് എസ്റ്റാവോ വില്യനാണ്. നമുക്കറിയാം ബ്രസീലിൽ നിന്ന് ഈ വർഷം അവർ കൊണ്ടുവന്നൊരു പ്ലെയർ ആയിരുന്നു. ആള് വരുന്നു, ആളെല്ലാവർക്കും ഭയങ്കര ഒരു സർപ്രൈസ് ആയിട്ടൊരു പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നത്. ഫസ്റ്റ് തുടക്കം തന്നെ ആള് വിങ്ങിലോട്ടുള്ള അറ്റാക്കുകൾക്ക് ഭയങ്കര സ്പീഡാണ്, എല്ലാം കൊണ്ടും ക്രോസ് കൊടുക്കാനും ആളുടെ എല്ലാം കൊണ്ടും നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. ഫസ്റ്റ് ഗോൾ കൺസീഡ് ചെയ്യുന്നത് chelsea എസ്റ്റാവോ വില്യൻ്റെ മിസ്റ്റേക്കിലാണ്. എസ്റ്റാവോ വില്യൻ ആ ഒരു ബിൽഡപ്പ്, റൈറ്റിലോട്ട് ബിൽഡപ്പ് നടത്തുന്നു, അവിടുന്ന് ഡിയോഫ് പിടിച്ചെടുക്കുന്നു, ഡിയോഫ് പക്വാറ്റെ കൊടുക്കുന്നു. പിന്നെ പക്വാറ്റിൻ്റെ ഒരു ഗോള്, നമ്മൾ ആ ഒരു ഗോളിൽ ഒരുപക്ഷെ chelsea ഡൗൺ ആയി പോകാമായിരുന്നു. കാരണം സ്വാഭാവികമായിട്ട് ആ ഒരു ഗോള് കൂടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വന്തം മിസ്റ്റേക്ക് എന്നാണ് സ്റ്റാർട്ട് ചെയ്യാൻ കിട്ടിയൊരു അവസരം.
എസ്റ്റാവോ വില്യം ഡൗൺ ആയി പോകുമായിരുന്നു.
ഇനി ഒരു പക്ഷേ 11-ലേക്ക് താൻ തിരിച്ചു വരാനൊരു സാധ്യത ഇല്ല എന്ന് പോലും എസ്റ്റാവോ വില്യൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ടാവും. പക്ഷെ ആളുടെ മൈൻഡ് സെറ്റ്, നമ്മൾ ബ്രസീലിയൻ പ്ലേയേഴ്സിന് സ്വാഭാവികമായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. അതായത് പ്രൂവ് ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർ പ്രൂവ് ചെയ്യും. ആന്റണിയൊക്കെ യുണൈറ്റഡ് വിട്ട് റയൽ ബെറ്റിസിലേക്ക് വന്നപ്പോൾ നമ്മൾ കണ്ട അതെനിക്ക് പ്രൂവ് ചെയ്യണം എന്ന് തെളിയിക്കാനുള്ളൊരു അവസരം കിട്ടിയപ്പം എസ്റ്റാവോ വില്യൻ അത് യൂട്ടിലൈസ് ചെയ്തു. കളിയിലെ മാൻ ഓഫ് the match വാങ്ങിയിട്ടാണ് ആൾ മടങ്ങുന്നത്. ഒരു അസിസ്റ്റ് വരുന്നു, കാര്യം എല്ലാം കൊണ്ടും നല്ലൊരു പാക്ഡ് ആയിട്ടുള്ള കളിയായിരുന്നു. ഇപ്പം ജാവോ പെഡ്രോയും ലിയാം ഡെലാപ്പും ഒരുമിച്ച് ഈ ലെവലിൽ സ്പേസ് കണ്ടെത്തുന്നു, പെഡ്രോ നെറ്റോ വരുന്നു. അപ്പോൾ ഈ ഒരു അറ്റാക്ക് എന്ന് വെച്ചാൽ പാൽമർ ഇല്ലെങ്കിലും ഞങ്ങളും ജയിക്കും, അപ്പോൾ അപ്പുറത്ത് സാക്ക ഇല്ലെങ്കിൽ ഞങ്ങൾ ജയിക്കുന്ന arsenal കാണിക്കാൻ പറ്റുന്ന പോലെ തന്നെ പാൽമർ ഇല്ലെങ്കിലും ഞാൻ ഒരു പ്ലെയറിൽ ഡിപ്പെൻഡൻ്റ് അല്ല എൻസോ മരെസ്ക എന്ന് അയാൾ തെളിയിച്ചു. അപ്പോൾ ഇനിയുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ആരൊക്കെ മാറ്റി ആരൊക്കെ സ്ക്വാഡിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ് chelsea കാണുന്ന ഏറ്റവും വലിയൊരു കൺഫ്യൂഷൻ. അപ്പോൾ സാവി സിമ്മൺസിനെ കൊണ്ടുവരണം എന്ന് പറയുന്നവരുണ്ട്. കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ സിസ്റ്റത്തിൽ എവിടെ യൂട്ടിലൈസ് ചെയ്യും, ആരെ റീപ്ലേസ് ചെയ്യും? കാരണം എല്ലാവരും അവരുടെ വേർത്ത് പ്രൂവ് ചെയ്തൊരു മത്സരമാണ് നമ്മൾ കണ്ടത്. സ്വാഭാവികമായിട്ടും വെസ്റ്റ് ഹാമാണ് ഈ സീസണിൽ ഫസ്റ്റ് കളി സണ്ടർലാൻഡിനോട് തോറ്റു വരികയാണ് വെസ്റ്റ് ഹാം. ഒരു നമ്മൾ പറയുന്ന പോലെ മിഡിൽ ടേബിൾ ടീമായിരുന്നു, നല്ല പെർഫോമൻസ് ഉള്ള ക്ലബ്ബാണ്. പക്ഷേ ഈ സീസണിൽ അവരുടെ ഒരു മോശം പെർഫോമൻസ് ഉള്ള കാലമാണ്.
അവർ അധികം ഇൻവെസ്റ്റ്മെൻറ്റ്സും നടത്തിയിട്ടില്ല. വെസ്റ്റ് ഹാം അത്ര ഗ്രാൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ്സും നടത്തി, സാധാരണ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താറുള്ളതാണ്. പക്ഷേ ഇപ്രാവശ്യം ഇല്ല എന്നുള്ളത് സ്വന്തം കോച്ച് തന്നെ അതിനെ വിമർശിക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചിരുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ഇല്ല, പിന്നെ ഈ പറഞ്ഞത് ഈ പാമർ FC സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരസ്ക വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ ആ പേരില്ല. മരസ്ക വരുന്നതിന് മുമ്പാണ് ഈ പോച്ചറ്റീനൊക്കെ ഉള്ള സമയത്താണ്, പോച്ചറ്റീനെ എനിക്ക് ഓർമ്മയുണ്ട് ഒരു വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തെ ഷൗട്ട് ചെയ്യുന്നൊക്കെ ഓർമ്മയുണ്ട്, ഇത് പാമർ FC അല്ലായിരുന്നു. പക്ഷേ ആ കളിയിലും തോറ്റിട്ടുണ്ട് chelsea എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ മരസ്ക വന്നതിന് ശേഷം പൊതുവേ പാർമർ ഒന്നാമത്തെ കുറേ കാലം പോയ സീസണിൽ പരിക്കായിരുന്നു. പിന്നീട് ഈ ക്ലബ് വേൾഡ് കപ്പ് ഫൈനലിലാണ് നമ്മൾ കുറച്ച് പാമറെ കണ്ടിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ആ പേരൊരു മരസ്ക വന്നതിന് ശേഷം കുറേയൊക്കെ പോയിട്ടുണ്ട്. ഈ ചെൽസിയുടെ കാര്യത്തിലേക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ?
എനിക്ക് പറയാനുള്ളത് ജാവോ പെഡ്രോൻ്റെ ഇമ്പോർട്ടൻസ് ആണ്. ജാവോ പെഡ്രോനെ ഇവർ ജാവോ പെഡ്രോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എവിടെ ഇട്ടാലും പുള്ളി കളിക്കും. അതായത് ഫ്രണ്ട് സ്ട്രൈക്കർ കളിക്കണോ സ്ട്രൈക്കർ കളിക്കാം, ലെഫ്റ്റ് കളിക്കണോ ലെഫ്റ്റ് കളിക്കാം, അറ്റാക്കിംഗ് മിഡ് കളിക്കണോ അവിടെയും കളിക്കാം, റൈറ്റിലും കളിക്കാം. എവിടെ ഇട്ടാലും ആൾ എന്തെങ്കിലും രീതിയിൽ ഗോൾ കോൺട്രിബ്യൂഷൻ കണ്ടെത്തും. കഴിഞ്ഞ കളിയിൽ എസ്റ്റാവിലും മാൻ ഓഫ് the match ആയിരുന്നു. പക്ഷേ ഒരു ഗോൾ ഒരു അസിസ്റ്റ് നേടിയത് ജാവോ പെഡ്രോ. കോർണറിൽ നിന്ന് ജാവോ പെഡ്രോ ഗോൾ അടിക്കുന്നു. അപ്പോൾ ഏരിയൽ എബിലിറ്റി ഉണ്ട്, അതുപോലെ ഫിനിഷിങ് എബിലിറ്റി ഉണ്ട്, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഗോളുകൾ. അപ്പോൾ എല്ലാം കൂടുതലൊരു പാക്ഡ് പ്ലെയറാണ് ജാവോ പെഡ്രോ. അത് ചെൽസിക്ക് നല്ല രീതിയിൽ ഈ സീസണിൽ ഉപയോഗപ്പെടും. ഈ പറഞ്ഞ പോലെ ഈ എസയുടെ ഒരു എക്സ്പ്ലോസിവിറ്റി അല്ലെങ്കിൽ ഈ അൺപ്രഡിക്റ്റബിലിറ്റി പറയുന്ന പോലെ ജാവോ പെഡ്രോ എവിടെ നിന്നാലും എങ്ങനെയാണ് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഡിലാപ്പിനെ പറയുകയാണെങ്കിൽ ഡിലാപ്പ് ഒരു നമ്പർ 9 ആണ്, അത് ബോൾട്ട് കൊടുത്താൽ ഞാൻ അടിക്കാം എന്നുള്ള രീതിക്കുള്ള പ്ലെയറാണ്. പക്ഷേ ജാവോ പെഡ്രോ ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ വേണമെങ്കിൽ അതാണ്.
അല്ലെങ്കിൽ ചെൽസിയുടെ മിഡ്ഫീൽഡ് നമ്മൾ മറക്കരുത്. എൻസോ കൈസോടെ ഏറ്റവും വൺ ഓഫ് the best ആണ്.
എൻസോ അതുണ്ട്
എനിക്ക് തോന്നുന്നത് chelsea ഇനി കൂടുതലൊന്നും ആഡ് ചെയ്യാനില്ലല്ലോ.
ഇല്ല, chelsea നമ്മൾ പറഞ്ഞത് ജാവോ പെഡ്രോ ഒരുപാട് കാലത്തിന് ശേഷം, നമ്മൾ തന്നെ ഇവിടെ മുമ്പ് ഒരുപാട് വർഷം ഒരുപാട് കാലത്തിന് ശേഷം നല്ലൊരു നമ്പർ 9 കിട്ടിയ സന്തോഷത്തിലാണ് chelsea. ഒന്നല്ല രണ്ടാണ്, ലിയാം ഡെലാപ്പും ഉണ്ട്, ജാവോ പെഡ്രോ ഉണ്ട്. എവിടെ ഇട്ടാലും കളിക്കും എന്നുള്ള ആൾ പ്രൂവ് ചെയ്തു. ഇപ്പോൾ ആദ്യം 11 വന്നപ്പം ആൾക്ക് ഉണ്ടായിരുന്നതൊരു റൈറ്റ് വിങ് പൊസിഷൻ ആയിരുന്നു.
റൈറ്റ്
പാൽമർ പോയപ്പം എന്നാൽ ഞാൻ AMF കളിച്ചോളാം എന്ന് കളിച്ചു, ആളുടെ പ്രൂവ് എത്തി.
ആദ്യ മത്സരത്തിൽ I think ഫോർവേഡാണ് കളിച്ചത് തന്നെ.
അപ്പോൾ മൊത്തം എല്ലാ സിസ്റ്റത്തിലും കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറെ കിട്ടിയ സന്തോഷത്തിലാണ് chelsea. അത് ഈ സീസണിൽ ത്രൂ ഔട്ട് അവർക്ക് ഭയങ്കരമായിട്ട് ഉപയോഗപ്പെടാനുള്ള സാധ്യതയുണ്ട്.